നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുകയാണ് എന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഇക്കാര്യം PSG-യുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫിയോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, PSG-യിലെ തൻ്റെ സഹതാരങ്ങളോടും Kylian Mbappe ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് ക്ലബിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ Kylian Mbappe ഇതുവരെ വ്യക്തതകൾ ഒന്നും വരുത്തിയിട്ടില്ല. ഇങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും PSG-യോ അതല്ലെങ്കിൽ കിലിയൻ Mbappe യുടെ ക്യാമ്പോ ഒഫീഷ്യലായിക്കൊണ്ട് ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. PSG-യുടെ പരിശീലകനായ Luis Enrique ഇക്കാര്യം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അതായത് Mbappe ക്ലബ്ബ് വിടുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്നാൽ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും എൻറിക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe യെ കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഇക്കാര്യത്തിൽ ഇനി ഒന്നും പറയില്ല. Mbappe യോ ക്ലബ്ബോ ഒന്നും തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. ഇരു പാർട്ടികളും ഒഫീഷ്യലായിക്കൊണ്ട് പറയുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞങ്ങൾ ഞങ്ങളുടെ വർക്ക് തുടരുക തന്നെ ചെയ്യും. ഈ ടീം എല്ലാവരെക്കാളും മുകളിലാണ്. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മെസ്സേജ്. ഏതൊരു വ്യക്തിയെക്കാളും മുകളിലാണ് PSG ഉള്ളത്. ക്ലബിനെ ചുറ്റിപ്പറ്റി പലതും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതേക്കുറിച്ച് പേടിയോ ആശങ്കകളോ ഒന്നുമില്ല. ഇതാണ് PSG-യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ PSG-ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ സ്പാനിഷ് ക്ലബ്ബായ റയൽ സോസിഡാഡിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. നിലവിൽ Ligue 1-ൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് PSG തന്നെയാണ്. രണ്ടാം സ്ഥാനത്തുള്ള ടീമിനേക്കാൾ ഒരു മത്സരം കുറച്ച് കളിച്ച PSG-ക്ക് ഇപ്പോൾ തന്നെ 11 പോയിന്റിന്റെ ലീഡ് അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.